ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സോയാ റോസ്റ്റാണ്. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. എല്ലാവർക്കും ഇപ്പം കുക്കിംഗ് ഒന്നും അറിയാൻ വയ്യാത്ത ഒരാൾക്ക് വേണമെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം നമ്മളിതിൻ്റെ വീഡിയോ ഷോർട്സായിട്ടും അതുപോലെ തന്നെ വലിയ വീഡിയോ ആയിട്ടും ഇടുന്നുണ്ട്. ഷോർട്സായിട്ട് ഇടുമ്പോൾ അത് ഇൻഗ്രീഡിയൻസ് ഒക്കെ കുറച്ചുകൊണ്ട് പെട്ടെന്ന് അറിയാൻ വയ്യാത്ത ഒരാൾക്ക് ചെയ്യാൻ പറ്റിയ വീഡിയോ ആയിട്ടും, ലോങ് വീഡിയോയ്ക്കകത്ത് കുറച്ചുകൂടി ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്ന വീഡിയോ ആയിരുന്നു. ഇതിലേത് രീതിയിലുണ്ടാക്കിയാലും സൂപ്പർ ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പം നമ്മൾ ആദ്യം സോയ എടുത്ത് തിളപ്പിക്കാനിട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്കത് മസാല തയ്യാറാക്കാനായിട്ട് കുറച്ച് മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, മല്ലിപ്പൊടി വേണമായിരുന്നു കേട്ടോ, പക്ഷേ അതിൻ്റെ തീർന്നു കൊണ്ട് ഇട്ടിട്ടില്ല. അപ്പോൾ ഇച്ചിരി മല്ലിപ്പൊടി വേണം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇച്ചിരി ഗരം മസാല, പിന്നെ നമുക്ക് കുറച്ച് തൈര് കുറച്ച് തൈരിട്ട്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ സോയ തിളപ്പിക്കുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി ഉപ്പിടാം കേട്ടോ. പിന്നെ ഇച്ചിരി ഓയിൽ ഒഴിക്കണേ. ഞാൻ ഇവിടെ ഒലീവ് ഓയിൽ എടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. നല്ലൊരു പേസ്റ്റ് പരുവത്തിലാവണം. ഉപ്പ് വേണമെങ്കിൽ നിങ്ങളൊക്കെ നോക്കിക്കോണേ കറക്റ്റാണോ എന്ന്. ഇത് വളരെ പെട്ടെന്ന് കുക്കിംഗ് അറിയാത്തവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒന്നാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഈ നമ്മൾ ഈ സോയ എടുത്തതിനകത്ത് മിക്സ് ചെയ്യണം. ഇത് ഞാൻ സോയ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വെച്ചേക്കുവാണേ. വെള്ളത്തിൽ വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് സോയ അതിൽ കിടന്ന് വേകണം. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ ആദ്യം ഇത് കാണിക്കാൻ മറന്നുപോയി. എന്നിട്ടാണ് നമ്മൾ ആറിയതിന് ശേഷം ആ വെള്ളം മൊത്തം ഞെക്കി പിഴിഞ്ഞ് കളയണം. ഉള്ളിലൊട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല, അങ്ങനെയാണെങ്കിൽ മസാലയൊന്നും പിടിക്കൂല. അപ്പം നന്നായിട്ട് വെള്ളം ഞെക്കി പിഴിഞ്ഞ് കളഞ്ഞിട്ട് നമുക്ക് ഈ മസാല ശരിക്കും തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് കുറച്ച് സമയം ഇത് നമ്മൾക്ക് അടച്ച് വെക്കണം കേട്ടോ, അത് നല്ലോണം പിടിക്കാനായിട്ട്. എങ്കിൽ മാത്രമേ മസാലയൊക്കെ അതിന് ഉള്ളിലോട്ട് ഇറങ്ങത്തുള്ളൂ, അല്ലെങ്കിൽ ആ വെള്ളമയം ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് നേരം എടുത്ത് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ള ഒരു ചെറിയ സവാള, ഒരു ചെറിയ തക്കാളി, ഇച്ചിരി പച്ചമുളക്, പിന്നെ രണ്ട് ഈര് വെളുത്തുള്ളി. എന്നിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഒലീവ് എണ്ണ ഇടാം. എന്നിട്ട് കടുക് പൊട്ടിക്കാം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് വത്തൽമുളക് ഇട്ട് കൊടുക്കാം. അതിന് ഇച്ചിരി കരിവേപ്പില, കരിവേപ്പില ഓൾറെഡി നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ട്, ഒന്ന് കുറച്ചിട്ടാൽ മതി, ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ സവാളയാണ് ഞാൻ ഇട്ടത് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ട് മൂന്ന് വെളുത്തുള്ളിയുടെ അല്ലി അത് നന്നായിട്ട് വഴറ്റണം. പിന്നെ ഒരു പച്ചമുളക് അരിഞ്ഞത്. നമുക്ക് എരിവിന് നമ്മൾ മുളക് പൊടിയൊക്കെ നടുമ്പോൾ ചേർത്തോണ്ട് കുരുമുളക് പൊടി അതിൻ്റെയൊക്കെ എരിവ് വരും. അപ്പം അധികം പച്ചമുളകിൻ്റെ ആവശ്യമില്ല. ഇത് നന്നായിട്ട് വഴറ്റണേ. നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിപ്പോൾ ലോങ് വീഡിയോ ആണ് കേട്ടോ. ഇതിനേക്കാൾ സിമ്പിളായിട്ട് വെച്ചാൽ അധികം ഇല്ലാതെ നമ്മൾ ഷോർട്ട് വീഡിയോ അത് കാണിക്കുന്നുണ്ട്. ഇൻഗ്രീഡിയൻസ് ഒക്കെ സെയിം ആയിരിക്കും, എന്നാൽ കുറച്ച് എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത്രയും നീളത്തിലുള്ളൊരു അഞ്ച് ഇതൊരു അഞ്ച് പത്ത് മിനിറ്റ് വീഡിയോ ആണ്. അപ്പോൾ കൂടുതൽ ചെയ്യാനുണ്ടെന്ന് നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും. അത്രയ്ക്കൊന്നും ഇല്ല. ഇനിയിപ്പം വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളി അരിഞ്ഞത് ഈ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം നമുക്ക്. അത് വഴലുന്നതാണ് അതിൻ്റെ ടേസ്റ്റിൻ്റെ പ്രധാനമെന്ന് പറയുന്നത്. കൂടുതൽ വഴലുവാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മളുടെ സമയം പോലെ ചെയ്യാം. കുറച്ച് അടച്ച് വെച്ച് വേവിക്കുവാണെങ്കിൽ കുറച്ച് പെട്ടെന്ന് വഴന്ന് കിട്ടും. പിന്നെ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. അതൊക്കെ നമ്മുടെ സമയം പോലെ ചെയ്യാം. അപ്പോൾ ഏകദേശം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പുരട്ടി വെച്ചിരുന്ന ആ സോയാബീൻസ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഈ പൊടികളൊക്കെ പച്ചയ്ക്കാണ് ചേർക്കുന്നത്. മറ്റേ നമ്മൾ ഏതൊരു കറി ഉണ്ടാക്കിയാലും കൂടുതലും നമ്മൾ നല്ലതായിട്ട് മൂപ്പിച്ചതിന് ശേഷം അല്ലെങ്കിൽ എണ്ണയ്ക്കകത്തോ അല്ലെങ്കിൽ പാത്രത്തിലിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷമായിരിക്കും നമ്മൾ ഈ പൊടികളൊക്കെ ചേർക്കുക. ഇതിൻ്റെ പ്രത്യേകിച്ച് നമ്മളിത് ആദ്യം തന്നെ പച്ചയ്ക്കാണ്, പൊടിയൊന്നും ചൂടാക്കുകയോ മൂപ്പിക്കുകയോ ഒന്നും ചെയ്യാതെ ഡയറക്റ്റ് നമ്മൾ ചേർക്കുകയോ ചെയ്യുന്നത്. അപ്പം ഇനി ഈ എണ്ണയ്ക്കകത്ത് കിടന്നിട്ട് വേണം ഈ പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരാനായിട്ട്. അപ്പം നമുക്കത് പെട്ടെന്നൊന്ന് ഇതാവാനായിട്ട് വേണമെങ്കിൽ കുറച്ചേരം അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അതൊന്ന് അടുക്കി പിടിക്കാതെ നോക്കണം. അപ്പം നമ്മളൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് നോക്കിയാണ്. അല്ല, നമുക്ക് അതിനകത്തെല്ലാം നല്ലതായിട്ട് പറ്റിയിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ട് എടുക്കണം. ഉപ്പ് നമ്മൾ ആവശ്യമായിട്ടുണ്ടോയെന്ന് ചെക്ക് ചെയ്തോണം കേട്ടോ. ഏകദേശം നമ്മുടെ സോയ റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.